ഹായ് ഫ്രണ്ട്സ്, Yasin garden ലേക്ക് സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഈ 8 മണി കൊടുക്കാനുണ്ട്. 10 രൂപയാണ് cuttings. പിന്നെ പെൻഡാസ് ഉണ്ട്. പെൻഡാസിന്റെ cuttings 15 രൂപയാണ്. ഇത് പിന്നെയുള്ളത് വയലറ്റാണുള്ളത്. പെൻഡാസ് രണ്ട് കളറുണ്ട്, 15 രൂപ cuttings. കനകാമരം പീച്ച് കളറുണ്ട്, പിന്നെ ഓറഞ്ചും ഉണ്ട്. cuttings 10 രൂപയാണ്. ഈ വയലറ്റ് തെച്ചി എന്ന് പറയണ ഈ ചെടീന്റെ cuttings 15 രൂപ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. ഇത് ബ്ലീഡിങ് ഹാർട്ടിന്റെ റെഡ് ഫ്ലവറായിട്ടുണ്ടാവണതാണ്. ഇതിന്റെ cuttings 15 രൂപയാണ്. ഇനിയുള്ളത് ബിഗോണിയാണ്. ബിഗോണിയ 15 രൂപയാണ് കട്ടിങ്സിന്. പിന്നെ കുറച്ച് ഫ്ലവർ ഉള്ള ചെടികളാണുള്ളത്. മെക്സിക്കൻ അങ്ങനെ ഒരു പേര് ഇതിന്റെ, മെക്സിക്കൻ വയലറ്റ് എന്നൊക്കെ. ഇതിന്റെ ഒരു 5 കളറാണ് കൊടുക്കാനുള്ളത്. cuttings 10 രൂപയായിട്ടാണ് കൊടുക്കാനുള്ളത്. അത് chainees balsam ഉണ്ട്, വെള്ളയും വയലറ്റും ഉണ്ട്. 10 രൂപയാണ് cuttings. ഈ ചൈനീസ് വയലറ്റ് പറഞ്ഞിട്ട് വെള്ളയാണത്. പിന്നെ അതൊരു വയലറ്റ് കളറ്, ലൈറ്റ് വയലറ്റാണത്. പിന്നെ ഇതൊരു വേറെ ലൈറ്റ് വയലറ്റിന്റെ ഒരു വേറെ വയലറ്റിന്റെ ഒരു വെള്ള കളർ വരുന്നതാണ്. അങ്ങനെ 5 ടൈപ്പ് അതിൽ കൊടുക്കാനുണ്ട്. ഇത് ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്. ഇതിന്റെ cuttings 15 രൂപയാണ്. 2 cuttings ഉണ്ടാവും ഇതൊക്കെ. ഇത് വൈറ്റ് ലേഡി പറയണതാണ്. ഇതിന്റെ കട്ടിങ്സും കൊടുക്കാണ്ട് 15 രൂപയ്ക്ക് 2 കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. ഇത് ഓറഞ്ച് കനകാമരാണ്. ഇതിന്റെ cuttings 15ആണ്. ഇതൊരു ബോഗൻവില്ലയാണ്. ഇതിന്റെ cuttings ഉണ്ട്, 20 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഈ സിങ്കോണി 30 രൂപയുടെ റൂട്ടഡ് പ്ലാന്റാണ് ഉണ്ടാവുക. ഇത് ഈ അഗ്ലോണിമ ഉണ്ട്, 70 രൂപയാണ്. ഈ ബിഗോണിയ ഉണ്ട്, റൂട്ടഡ് പ്ലാന്റാണ്. അതൊക്കെ 50 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. നല്ല വലിയ ചെടിയാണ് അത്. ഈ അഗ്ലോണിമ ഉണ്ട് കൊടുക്കുക, നല്ല വലിപ്പമുള്ള തന്നെയാണ്. 50 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഈ അഗ്ലോണിമയും 50 രൂപയ്ക്കാണ്. ഇതിന്റെ ഇലകൾ നല്ല ഭംഗിയാണ്. ചുറ്റും വെള്ള ബോർഡായിട്ടുള്ളൊരു ഇലയാണ് ഇതിന്റെ. വെളുത്ത അണ്ടുകളാണ് ഇതിന്. 50 രൂപയാണ്. ഈ പെഡിലാന്തസ് ഉണ്ട് cuttings കൊടുക്കാൻ, 20 രൂപയാണ് കട്ടിങ്സിന്. ഈ സിങ്കോണിയം ഒരു സ്മോൾ വെറൈറ്റിയാണ്, 30 രൂപയാണ്. ഇത് ഐസ്ബർഗ് എന്ന് പറഞ്ഞൊരു അഗ്ലോണിമയാണ്, നല്ലൊരു വെറൈറ്റിയാണിത്. ഇതിന്റെ 120 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന്. ഇത് വൈറ്റ് കളറിലെ സിങ്കോണിയാണ്. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. പിന്നെ ചെമ്പരത്തി, പിങ്ക് കളർ ചെമ്പരത്തിയാണ്. ഇതിന് cuttings 20 രൂപയാണ്.
ഇത് ഡിഫൈൻ ബാച്ച് ഇതാണ്. നല്ല ക്രീം കളറിലൊരു ബോർഡർ പച്ചക്കായിട്ടുള്ളതാണ്. 70 രൂപയാണ് കൊടുക്കാനുള്ളത്. ചെടി 70 രൂപയ്ക്കാണ്. റൂട്ടർ പ്ലാന്റ് ആണ്. ഇത് cuttings ആണ്. 10 രൂപയാണ് കട്ടിങ്സിന്. ഫിലോഡൻഡ്ര വെറൈറ്റീസ് ആണ്, രണ്ട് ടൈപ്പ്. ഇത് 20 രൂപയാണ്. പിങ്ക് ലേഡി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. 20 രൂപയ്ക്ക് അങ്ങനെയാണ് കൊടുക്കുന്നത്. കുറച്ച് എപ്പീഷ്യ വെറൈറ്റീസ് ഉണ്ട്. 30 രൂപയാണ്. റൂട്ടർ പ്ലാന്റ് ആണ് എല്ലാതും. പിങ്ക് ഫ്ലവർ, ഇത് ഒരു റെഡ് ഫ്ലവർ. ഈ സിങ്കോണി ചോക്ലേറ്റ് സിങ്കോണിയം പറയും. 30 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. ഇതൊക്കെ എപ്പീഷ്യയാണ്. അതിന് റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാവുക. റൂട്ടർ പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റൊക്കെ ആയിട്ട് വെക്കാൻ പറ്റും. ബാസ്ക്കറ്റ് പ്ലാന്റ് 30 രൂപയാണ് ചെടിക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. 50 രൂപയ്ക്കാണ് ഈ അഗ്ലോണിമ കൊടുക്കുന്നത്. നല്ല വലിയ ചെടി തന്നെയാണ്. ഇത് വേറെ തരം അഗ്ലോണിമയാണ്. ഇത് 40 രൂപയാണ്. ഈ സൻസ്വേരിയ കൊടുക്കാനുള്ള 50 രൂപയ്ക്കാണ്. നല്ല വലിയ റൂട്ടർ പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഇതൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇത് നല്ല വലിയ ചെടിയാണ്. 50 രൂപയ്ക്ക് നല്ല വലിപ്പമുള്ള ചെടിയാണ്. നല്ല മദർ പ്ലാന്റ് പോലുള്ളതാണ്. ഇതൊരു ആഷ് കളറായിട്ടുള്ളൊരു അഗ്ലോണിമയാണ്. ഇത് 50 രൂപയാണ്. ഈ അഗ്ലോണിമ കൊടുക്കാനുള്ളത് 50 രൂപയ്ക്കാണ്. നല്ല വലിയ മദർ പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള ചെടിയാണ് കൊടുക്കുക, ചെറുതല്ല. അത് കാരണം തന്നെ 50 രൂപയ്ക്കാണ് ഇട്ടിരിക്കണത്. ഇതൊരു ബുഷിയായിട്ട് വളർന്ന പ്ലാന്റാണ്. കട്ടിയുള്ള ലീഫായിട്ട് 30 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. നല്ല ഭംഗിയാണ്. ഉള്ളിയുടെ പോലത്തെ ഒരു വിത്ത് അതിനുണ്ടാവുക അടിയിലായിട്ട് ചെടിയിൽ. എപ്പോഴും ആ വിത്തുനിന്ന് അടിയിലായിട്ട് ചെടികൾ വരും. ഇതൊരു വൈറ്റ് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. 20 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഡവ് ഓർക്കിഡ് എന്ന് അതിൻ്റെ പേര്. ഈ സിങ്കോണി 30 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇതിൽ കാണിക്കുന്ന എപ്പീഷ്യ എല്ലാം 30 രൂപയാണ്. വാട്സപ്പ് വഴിയാണ് മെസ്സേജ് അയക്കേണ്ടത്. ആരും കോൾ ചെയ്യരുത്. കോൾ ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ 20 രൂപയാണ് ഈ പ്ലാന്റ്സിനൊക്കെ. റൂട്ടർ പ്ലാന്റാണ് 20 രൂപയ്ക്ക്. ഈ കലാത്തിയ നല്ല വലിയ കലാത്തിയാണ് കൊടുക്കാനുള്ളത്. 70 രൂപയാണ്. നിറയെ ബുഷിയായിട്ടുണ്ടാവും ഉണ്ടായിക്കഴിഞ്ഞാൽ. ഇത് കലാഞ്ചിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല റെഡ് ഫ്ലവറാണ് ഉണ്ടാവുക. റൂട്ടർ പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. 40 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. നിറയെ ഫ്ലവർ വന്ന് നിൽക്കും കലാഞ്ചിയ. ഇത് 20 രൂപയാണ് cuttings. മഞ്ഞ ബൊഗൈൻവില്ല.
ഇത് റൂട്ടർ പ്ലാന്റ് ഉണ്ട്. ഫിലോണ്ടർ വെറൈറ്റിയാണ്. ലെമൺ കളറിലാണ്. 20 രൂപയ്ക്കാണ് ഇതിന്റെ റൂട്ടർ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് സാറ്റിൻ പോത്തോസാണ്. 20 രൂപയാണ് ഇതിന്റെ cuttings. സാറ്റിൻ പോത്തോസ് ഉണ്ട്. പിന്നെ വേറൊരു പച്ച കളറിലുണ്ട്. ഇത് മാർബിളാണ്, മാർബിൾ പോത്തോസാണ്. ഇത് 20 രൂപ തന്നെയാണ് cuttings. ഈ എൻജോയ് പോത്തോസും ഉണ്ട് 20 രൂപയ്ക്ക്. ഇത് ഫിലോണ്ടർ വെറൈറ്റിയാണ്, സ്മോൾ വെറൈറ്റിയാണ്. 20 രൂപയാണ്. റൂട്ടർ പ്ലാന്റ് ആണ്, 20 രൂപ. ഇത് ഒരു പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് cuttings കൊടുക്കാനുള്ളത്. 15 രൂപ cuttings ആയിട്ട് കൊടുക്കുക. നിറയെ ഫ്ലവർ വരും ഇതിൽ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കുന്നത്. DTDC വഴിയാണ് കൊറിയർ ചെയ്യുക.